ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ മൂന്ന് മൂന്ന് ഏക്കറ എൺപത് സെൻറ്റ് സ്ഥലം പറമ്പാണ്. ഫുള്ള് പറമ്പ്, മൂന്ന് ഏക്കറ എൺപത് സെൻറ്റ് പറമ്പ്. അതിൽ റബ്ബറാണ് വെച്ചിരിക്കുന്നത്. റബ്ബർ വെച്ചിട്ട് ആകെ രണ്ട് വർഷമായിട്ടുള്ളൂ. തൈ റബ്ബറാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഫുള്ളായിട്ട് വാഴയാണ് നിൽക്കുന്നത്. ഫുള്ള് വാഴ വെച്ചിട്ടുണ്ട്. നല്ല നോട്ടുള്ളൊരു കുറ ഒരുവിധം നോട്ടുള്ളൊരു തൈ തന്നെയാണ്. ഇതിൽ മൊത്തം ആയിരത്തി അമ്പത് റബ്ബർ തൈ ഉണ്ടെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. രണ്ട് സൈഡിൽ കൂടിയും വഴിയുണ്ട്. ഫ്രണ്ടേജ് ടാറിങ് റോഡാണ്. ഇതിൻ്റെ പുറകുവശം മണ്ണ് റോഡാണ്. രണ്ടതിന് വണ്ടി പോവും. ഫ്രണ്ടേജ് ഫുള്ള് ടാറിങ് റോഡാണ്. ഒരു പത്ത് നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ഒരു പത്തെഴുപത്തഞ്ച് മീറ്ററോളം ഫുള്ളായിട്ട് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ചെറിയൊരു ചെരുവുണ്ട്. റബ്ബറിന് പറ്റി ചെറിയൊരു ചെരുവുണ്ട്. ഒന്ന് നോക്കിയെടുത്താൽ നല്ല റബ്ബർ തൈ നല്ല റബ്ബറായി വളരും. നല്ല തൈയായിരുന്നു കേട്ടോ, സൂപ്പർ തൈയാണ്. നൂറ്റഞ്ചാണ് മരം, ഇനം നൂറ്റഞ്ചാണ്. ഇതിൽ വല്ല കോഴി ഫാം അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. താഴ്ഭാഗത്ത് വല്ല കോഴി ഫാമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. വീടുകളൊന്നും അടുത്ത് അയൽപക്കത്ത് വീടുകളൊന്നുമില്ല. ഇതിൽ കറണ്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കറണ്ട് സൗകര്യം പറഞ്ഞാൽ റോഡ് സൈഡിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജ് അത് സ്ഥലം സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇതിൽ പോസ്റ്റ് കറണ്ട് എടുക്കാനൊക്കെ അടുത്ത് തന്നെ പോസ്റ്റൊക്കെ ഉള്ളത്. ഫുള്ളായിട്ട് വാഴയാണ് ടോളിയും വെച്ചിരിക്കുന്നത്. ഫുള്ള് വാഴയാണ്. ഇടയിൽ കൂടെ മൊത്തം വാഴ വെച്ചിട്ടുണ്ട്. റബ്ബർ തൈ നല്ല ഒരുവിധം നോട്ടമുള്ളത് കൊണ്ട് നല്ല തൈയൊന്നും കുഴപ്പമില്ലാത്ത വന്ന് വള വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളർച്ചയുള്ള തൈകളാണ്. ഒന്നും കൂടി നോക്കിയെടുത്താൽ നല്ല തൈയായി മാറും. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ നമുക്ക് പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് ഒറ്റപ്പാലം താലൂക്ക് വെള്ളിനഴി പഞ്ചായത്താണ്. വെള്ളിനഴി ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. നല്ല തോട്ടം എന്താണ്. ഇതിൻ്റെ പുറകുവശത്തുള്ള ടാറിങ് റോഡാണ്, അല്ല പഞ്ചായത്ത് റോഡ് മണ്ണ് റോഡാണ്. ഈ തോട്ടത്തിൻ്റെ പുറകുവശത്താണ് റോഡുണ്ട്. അത് വണ്ടിയെല്ലാം ജീപ്പും കാ അങ്ങനെ കാറെല്ലാം പോവും. വാഹനം പോണത് തന്നെയാണ്. നല്ല തൈ തന്നെ. നോക്കിയെടുത്താൽ ഒന്നും കൂടി ഉഷാറായി വരുമെന്ന് മാത്രം. നല്ല നോക്കിയെടുക്കണം. നോക്കിയെടുത്താൽ നല്ല തൈ തന്നെയാണ്. നൂറ്റഞ്ചായതും കൊണ്ട് നല്ല പാല് കിട്ടുന്ന ഒരു ഏരിയയും കൂടെ. ചെറിയ ചെരുവ്, റബ്ബറിനെ പറ്റിയൊരു ചെറിയ ചെരുവൊക്കെ ഉണ്ട്. ഇത് ചെറിയ ചെരുവ് തന്നെയാണ്.
ഈ ഏരിയ ഫുള്ളായിട്ട് റബ്ബറുള്ള ഏരിയ തന്നെയാണ്. അല്ല, വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടുള്ളത്. പറമ്പാണ്, പറമ്പായതുകൊണ്ട് വാങ്ങിച്ചിടാം. നിലമൊന്നല്ല, പറമ്പ് തന്നെയാണ്. നല്ല മണ്ണ് തന്നെയാണ്, നല്ല മണ്ണ്, നല്ല വാഴയൊക്കെ നല്ല മണ്ണുള്ള ഏരിയ തന്നെയാണിത്. ഈ സ്ഥലം നല്ല മണ്ണുള്ള ഏരിയ തന്നെയാണ്. ഫുള്ള് ഫ്രണ്ടേജാണ്, ഒരു പത്തെഴുപത്തഞ്ച് മീറ്ററോളം ഫുള്ള് ഫ്രണ്ടേജാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇതിന് ഓണർ നമുക്കിതിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിലേക്ക് വരാം. റേറ്റ് ഓണർ പറഞ്ഞിരിക്കുന്നത് പതിനേഴായിരം രൂപയാണ് സെൻറ്റ് വില ചോദിക്കണത്. കമ്മിയാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഓണർ. ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം. പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സെൻറ്റ് പതിനേഴായിരം ചോദിച്ചെങ്കിൽ നമുക്ക് കമ്മിയാക്കിയിട്ട് വാങ്ങിക്കാൻ കഴിയും. ഇത് ഫുള്ള് ഫ്രണ്ടേജ് തന്നെയാണ്. ഒരു പത്തെഴുപത്തഞ്ച് മീറ്ററോളം ഫുള്ള് ഫ്രണ്ടേജ് ആയിട്ട് തന്നെ കിടക്കുന്ന സ്ഥലം. നേരത്തെ പറഞ്ഞല്ലോ, ആയിരത്തി അൻപത് റബ്ബറാണ് ഓണർ വെച്ചിരിക്കുന്നത്. അത് നല്ല തൈ തന്നെ, നല്ല തൈ തന്നെയാണ്. നൂറ്റി നൂറ്റി അഞ്ചാണ്. ചെറിയൊരു ചെരുവുണ്ട് സ്ഥലത്തിന്, റബ്ബറിന് പറ്റിയൊരു ചെരുവാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞാൽ പാലക്കാട് ജില്ല, ഒറ്റപ്പാലം താലൂക്ക്, വെള്ളിനേഴി പഞ്ചായത്ത്, വെള്ളിനേഴി ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇതിൻ്റെ റേറ്റ് ഓണർ ചോദിക്കുന്നത് സെൻറ്റ് വില പതിനേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ തോതിലൊരു മാറ്റം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓണർ. പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ചെറിയ മാറ്റം ചെയ്യാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.